ജഗൻമോഹൻ റെഡ്ഡിയെ പൂട്ടാനായി രണ്ടും കൽപ്പിച്ച് കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡു അധികാരത്തിലെത്തിയതിനു പിന്നാലെ നിരവധി അഴിമതി ആരോപണങ്ങൾ ജഗനെതിരെ ഉയർന്നിരുന്നു. ഋഷിക്കൊണ്ടയിലെ ആഡംബര വസതിയുടെ നിർമ്മാണം, ഔദ്യോഗിക വസതികളിൽ കോടികൾ ചെലവഴിച്ചു തുടങ്ങി ഒട്ടേറെ അഴിമതി ആരോപണങ്ങളാണ് ജഗനെതിരെ ടിഡിപി ഉന്നയിച്ചിരുന്നത്. എന്നാൽ ആന്ധ്ര മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരായ ടിഡിപി സർക്കാരിന്റെ നീക്കങ്ങളിൽ വെട്ടിലായിരിക്കുന്നത് ഇപ്പോൾ കേന്ദ്ര സർക്കാരാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്ത ബിജെപിയും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരും കടുത്ത പ്രതിസന്ധിയിലായിരിക്കെ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈഎസ്ആർ കോൺഗ്രസിന്റെ പിന്തുണ കേന്ദ്ര സർക്കാരിന് അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടിയിലേക്ക് കടക്കരുത് എന്നാണ് എൻഡിഎ ഘടകം ഘടകകക്ഷിയായ ടിഡിപിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ടിഡിപി സർക്കാർ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്നാൽ കേസെടുത്തതിന് പിന്നാലെ കൂടുതൽ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ വൈഎസ്ആർ കോൺഗ്രസ് എതിരായാൽ രാജ്യസഭയിൽ മോദി സർക്കാർ ശരിക്കും വെള്ളം കുടിക്കേണ്ടി വരും. ഈയൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് നിലവിൽ ബിജെപി സർക്കാർ ശ്രമിക്കുന്നത്. രാജ്യസഭയിൽ വെറും 86 സീറ്റുകൾ മാത്രമാണിപ്പോൾ ബിജെപിക്കുള്ളത്. എൻഡിഎ മുന്നണിക്ക് മൊത്തത്തിൽ 101 എംപിമാരാണുള്ളത്. 245 അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത് 113 എംപിമാരുടെ പിന്തുണയാണ്. പുറത്തുനിന്നുള്ള 12 എംപിമാരുടെ പിന്തുണ ഇല്ല എങ്കിൽ ബിജെപിക്ക് രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കാൻ സാധിക്കില്ല. എന്നാൽ 11 രാജ്യസഭാ എംപിമാരാണ് വൈഎസ്ആർ കോൺഗ്രസിനുള്ളത്. ഇതിനു പുറമെ 4 ലോക്സഭാ അംഗങ്ങളും ജഗൻമോഹൻ റെഡ്ഡിക്കുണ്ട്. കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്തും സുപ്രധാന ബില്ലുകൾ പാസാക്കാൻ വൈഎസ്ആർ കോൺഗ്രസും ബിജു ജനതാദളുമാണ് രാജ്യസഭയിൽ തുണയായിട്ടുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഈ കടപ്പാട് ഇപ്പോഴും ജഗൻമോഹൻ റെഡ്ഡിയോട് ബിജെപിക്കുണ്ട്. ജഗനെതിരായ നീക്കങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ മുതിരില്ല എന്ന് കണ്ടുകൂടിയാണ് സ്വന്തം നിലയ്ക്കുള്ള നടപടിയുമായി ചന്ദ്രബാബു നായിഡു സർക്കാർ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയെ ജയിലിലടക്കുക എന്നത് ടിഡിപിയിലെ പൊതുവികാരം തന്നെയാണ്. ചന്ദ്രബാബു നായിഡു അധികാരത്തിൽ വന്ന ഉടനെ തന്നെ വൈഎസ്ആർ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് ഇടിച്ചു നിരത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജഗനെതിരായ കേസുമായി സർക്കാർ മുന്നോട്ടു പോകുന്നതും. ലോക്സഭയിൽ നിലവിൽ ടിഡിപിയുടെ പിന്തുണ മോദി സർക്കാരിന് ആവശ്യമാണെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ടിഡിപിയുടെയും വൈഎസ്ആർ കോൺഗ്രസിന്റെയും കാല് മാറി മാറി പിടിക്കേണ്ട അവസ്ഥയിലാണ് ബിജെപി. രാജ്യസഭയിലെ സ്ഥിതിയും ഏറെക്കുറെ അങ്ങനെ തന്നെ. നാല് കോണിൽ നിന്നും കടുത്ത വെല്ലുവിളിയാണ് ബിജെപി ലോക്സഭയിൽ നേരിടുന്നത്. അഥവാ ഏതെങ്കിലും ഒരു ബില്ല് ബിജെപിക്ക് ലോക്സഭയിൽ പാസാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മോദി സർക്കാരിന് തുടരാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇന്ത്യ മുന്നണി ബില്ലുകളിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടാൽ അത് മോദി സർക്കാരിനെ ശരിക്കും പ്രതിസന്ധിയിലാക്കും. സഖ്യകക്ഷികൾ തമ്മിലുള്ള ഈ തമ്മിൽത്തല്ല് കാരണം കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയ സർക്കാർ നിലം പതിക്കുമോ എന്നുള്ള ഭയത്തിലാണിപ്പോൾ മോദിയുള്ളത്.